ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ 20-ാം തീയതി ആയിരുന്നു നമ്മൾ കല്ലിടിയിൽ കുറ്റിയടി അതൊക്കെ നടത്തിയത്. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ലേ ഔട്ട് എല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട് പ്ലോട്ടിൻ്റെ. അപ്പോൾ ഇനി പ്ലോട്ട് നമ്മൾ ഹിറ്റാച്ചി വെച്ച് ഇങ്ങനെ മാന്തി എടുക്കാൻ പോവാണ്. അപ്പം മാന്തിയെല്ലാം എടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം കൊണ്ട് തന്നെ ഹിറ്റാച്ചി ആ പണി അങ്ങ് നല്ല വൃത്തിയായിട്ടങ്ങ് ചെയ്തു. അങ്ങനെ അതെല്ലാം ക്ലിയറായിട്ട് സെറ്റ് ചെയ്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മാർക്ക് ചെയ്ത് നമ്മളുടെ മണ്ണെല്ലാം എടുത്ത് ഇങ്ങനെ കൂമ്പാരം പോലെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് തോന്നും, ഇതെൻ്റെ ദൈവം ഇതൊക്കെ എന്തുവാണ്, ഈ വസ്തുവിനകത്ത് മൊത്തം വീടാണല്ലോ, നമ്മൾ ഉദ്ദേശിക്കുന്ന മുറികളൊക്കെ എത്തുമോ എന്നൊക്കെ ഉള്ളൊരു ചിന്താഗതിയൊക്കെ വരും. പിന്നെ പിറ്റേ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PCC ചെയ്യാൻ വേണ്ടി, എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ കുറച്ച് കോൺക്രീറ്റ് ഇടാൻ വേണ്ടി, എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ വെക്കുന്ന ആ ഒരു ബിൽഡിങ്ങിന് നല്ല ബലം കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം PCC ചെയ്യാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് തന്നെ വന്നെന്ന് പറയാം. 10-18 പേരോളം വന്ന് രാവിലെ തൊട്ടേ അങ്ങ് പരിപാടി ഒരു അരങ്ങ. സത്യം പറഞ്ഞാൽ രാവിലെ 7:30 ആകുമ്പോഴത്തേക്കും സ്റ്റാർട്ട് ചെയ്ത പരിപാടി തീരുന്നത് ഒരു 12:45 ആയപ്പോഴത്തേക്കും സംഭവം തീർന്നുള്ള പടപടാന്ന് അവന്മാർ പരിപാടി നടത്തി. ഫസ്റ്റ് കോൺക്രീറ്റ് ഇടേണ്ടത് നമ്മൾ ഗൃഹനാഥനാണ്. അപ്പോൾ എനിക്കതിനുള്ള അവസരം കിട്ടി. ചെറിയൊരു കൈനീട്ടമൊക്കെ കൊടുത്ത് നമ്മൾ ഫസ്റ്റ് കോൺക്രീറ്റ് ചാന്ത് അല്ലെങ്കിൽ ആ ചട്ടി കൊണ്ടുവന്നിട്ട് നമ്മൾ ആ കന്നിമൂലയെ കൊണ്ടുവന്നങ്ങ് ഇട്ടു. കന്നിമൂലയിലെല്ലാം കൊണ്ടുവന്നിട്ട് കഴിഞ്ഞിട്ട് ഉള്ള വീഡിയോസാണ്. അപ്പോൾ ഇവിടെ മൊത്തം ഈ പറമ്പ് നിറച്ചും ആൾക്കാരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. അപ്പോൾ 12:45 അപ്പോൾ അന്ന് നമ്മളുടെ വകയാണ് രാവിലത്തെ അവരുടെ ഫുഡ്, ഉച്ചയ്ക്കത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലിടിയിലാണ്. Okay guys, bye, thank you.